ഒരുപാട് മിണ്ടി മിണ്ടിയിരുന്ന നമ്മൾ തീർത്തും അപരിചിതരായി മാറുന്ന ഒരവസ്ഥ വരും. പറയാൻ ബാക്കി വെച്ച ഒരായിരം കാര്യങ്ങളും ചോദിക്കാനും ഒരുപാട് ചോദ്യങ്ങളും മനസ്സിൽ ഒരു മുറിപ്പാടായി തേങ്ങും. എത്ര സമയം സംസാരിച്ചാലും തീരാത്ത, മതിയാവാത്ത ആ അവസ്ഥയിൽ നിന്നും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പോലും നമുക്ക് സമയമില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരും. പരിഭവം പറയാൻ പോലും പറ്റാതെ വാക്കുകൾ മുറിയും. ഒരാൾക്ക് ഒരു ശ്വാസ ഒരാൾക്ക് മറ്റൊരാളിലേക്ക് ഒരു ശ്വാസത്തിൻ്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ കാതങ്ങളോളം അകലമായിട്ടുണ്ടാവാം. പറയാൻ ബാക്കി വെച്ചത് രണ്ട് രണ്ടു പേരുടെ ഇടയിലുണ്ടാവാം. മറക്കാൻ വയ്യ എന്ന് പറഞ്ഞവർക്ക് ഓർക്കാൻ വയ്യാത്ത ഒരവസ്ഥ അങ്ങനെയും വരും. മനുഷ്യൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങളും വരും. നാളുകൾക്കപ്പുറം തീർത്തും അപരിചിതരായ രണ്ട് പരിചിതർ, ആ രീതിയിലേക്ക് നമ്മൾ വരും. അത് സാഹചര്യങ്ങളാണ് നമ്മളെ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. പക്ഷെ ആ ആദ്യം തുടങ്ങിയ അതേ സ്നേഹത്തോടുകൂടി, അതേ ആ ഒരു സൗഹൃദത്തോടുകൂടി ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് പോവുക എന്ന് പറയുന്നത് അതൊരു ഭാഗ്യം തന്നെയാണ്. അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുവാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഒരാൾ മറ്റൊരാളെ പൂർണ്ണമായി മനസ്സിലാക്കിയാൽ അതിനനുസരിച്ച് പെരുമാറാനും അതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങാനും സാധിച്ചാൽ ആ ബന്ധം കുറേ നാൾ, കുറേ നാളെന്നല്ല, നമ്മുടെ ജീവിതാവസാനം വരെ നിലനിൽക്കും. പക്ഷേ ഒരാൾ മാത്രം മനസ്സിലാക്കുകയും മറ്റൊരാൾ മനസ്സിലാക്കാതെ വരികയും ചെയ്യുമ്പോൾ ഈ ബന്ധത്തിന് ഉലച്ചിൽ വരും. അത് മനസ്സിലാക്കിയവർ ഒരു പരിധിവരെ അത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷെ പിന്നീട് ഒരു തരത്തിലും അത് നമ്മളെ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല എന്ന് മനസ്സിലാക്കിയ തനിയെ അത് മാറി മാറി തന്നെ പോകും. അങ്ങനെ തീർത്തും അപരിചിതരായി മാറും. അല്ലെങ്കിൽ എന്ത് വേണം? പരസ്പരം ഒരുപോലെ മനസ്സിലാക്കുന്നവരായിരിക്കണം. ഒരേ ഇഷ്ടങ്ങൾ, ഒരേ അഭിപ്രായങ്ങൾ, അങ്ങനെയുള്ള അത് വളരെ ചുരുക്കമായിരിക്കും. അങ്ങനെ കുറേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒരാ കുറേ കഴിയുമ്പോൾ ഒരാൾക്ക് ഒരാൾ ഒരാൾക്ക് വിളിക്കുന്നു, മറ്റേയാൾ പഴയതുപോലെയുള്ള രീതിയിൽ തന്നെയായിരിക്കും വിളിക്കുന്നത്. പക്ഷെ മറ്റേയാളുടെ ഉള്ളിൽ ഇതിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവാം. ഒരധികം എന്തെങ്കിലുമൊക്കെ ഒരു പറയാൻ പറ്റില്ല, മനുഷ്യൻ്റെ മനസ്സല്ലേ, എന്താണ് അവർക്ക് വരുന്ന മാറ്റം എന്നൊന്നും നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. അപ്പോൾ എന്ത് വേണം? നമ്മൾ സ്വയം പിന്മാറുക. അതാണ് ഏറ്റവും നല്ലത് നമുക്ക്. അപ്പോൾ എത്ര തന്നെ ഇഷ്ടമുള്ള ബന്ധമാണെങ്കിലും എത്ര തന്നെ പരിചിതരാണെങ്കിലും നമുക്ക് നമ്മളുടെ ആ ഒരു സാന്നിധ്യം അവർക്ക് വേണ്ട, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുമ്പോൾ ഒരു കൂട്ടർക്കൊരു വിചാരമുണ്ട്, നമ്മളിങ്ങനെ എപ്പോഴും എന്ത് വന്നാലും നമ്മളങ്ങോട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില ആളുകൾക്ക് മറക്കാൻ പറ്റില്ല. അവർ എത്ര ഇങ്ങോട്ട് മിണ്ടിയില്ലെങ്കിലും അങ്ങോട്ട് മിണ്ടിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ കുറച്ച് നേരമേ മിണ്ടാതിരിക്കാൻ പറ്റുള്ളൂ, അവർ വീണ്ടും വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ മറ്റേ അപ്പുറത്ത് നിൽക്കുന്നവരുടെ വിചാരം എന്താണെന്ന് അറിയോ? ഇവരെല്ലാ കാലവും ഇങ്ങനെ അടിമയെ പോലെ നമ്മളെ ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു. തെറ്റാണത്. ഒരു പരിധി കഴിഞ്ഞാൽ അവർ പോകും, പൂർണ്ണമായും നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അവരെ അയ്യോ ഒന്ന് മിണ്ടിയാൽ കൊള്ളാം, അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞാൽ കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. അവരവരുടെ പാട്ടിന് പോകും. അതുകൊണ്ട് സുഹൃത്ത് ബന്ധങ്ങളായാലും എന്ത് ബന്ധമായാലും പരസ്പരം ഒരുപോലെ മനസ്സിലാക്കി, ഒരുപോലെ പ്രവർത്തിച്ച്, ഒരുപോലെ സംസാരിച്ച്, ഒരുപോലെ തന്നെ മുന്നോട്ട് പോയാൽ മാത്രമേ അത് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മറ്റേ ആൾ എന്ത് ചെയ്യും? അയാളുടെ പാട് നോക്കി അങ്ങോട്ട് പോകും, അത്ര തന്നെ.